അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് SAUDI ARABIA റിയാദ് എയർപോർട്ട് പ്രൊജക്റ്റിലേക്ക് ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ആ ഒരു വേക്കൻസിയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. റിയാദ് എയർപോർട്ട് പ്രൊജക്റ്റിലേക്ക് 100-ഓളം ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ECR, ECNR പാസ്പോർട്ടുകൾ പരിഗണിക്കും. 1600 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഫിക്സഡ് OT ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾക്ക് നിർബന്ധിത OT ഉണ്ടായിരിക്കും. 3 മണിക്കൂറോളം ഓവർ ടൈം നിങ്ങൾ എടുക്കേണ്ടി വരും. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ലഭിക്കും. ഏതെങ്കിലും GCC രാജ്യത്തെ വാലിഡ് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. കൂടാതെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് വാലിഡ് ആയിട്ട് പോലും കാര്യമില്ല, നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ കാർഡ് ഉണ്ടായിരിക്കണം. ഒരു ഫോട്ടോ കാണിച്ചാൽ പോരാ, കോപ്പി പോരാ, ഒറിജിനൽ കാർഡ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കയ്യിൽ സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ ഒറിജിനൽ കാർഡ് രൂപത്തിലുള്ളതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഒറിജിനൽ കാർഡ് രൂപത്തിലുള്ള വാലിഡ് ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗദി അറേബ്യയിലെ റിയാദിലെ എയർപോർട്ട് പ്രൊജക്റ്റിൽ ബസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യാവുന്നതാണ്. യാതൊരു തരത്തിലുള്ള ഇൻ്റർവ്യൂ കാര്യങ്ങളുമില്ല. പെട്ടെന്ന് തന്നെ, അതായത് ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. വളരെ ചെറിയൊരു എക്സ്പെൻസിൽ ഏകദേശം 50,000 രൂപയുടെ താഴെ മാത്രമേ നിങ്ങൾക്ക് ഇതിലേക്ക് പോകാനുള്ള ടിക്കറ്റ്, മെഡിക്കൽ, VFX അങ്ങനെ എല്ലാം ഉൾപ്പെടെ 50,000 രൂപയുടെ താഴെ മാത്രമേ നിങ്ങൾക്ക് എക്സ്പെൻസ് വരികയുള്ളൂ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. യോഗ്യതയുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓർക്കുക, ECR, ECNR പാസ്പോർട്ടുകൾ പരിഗണിക്കും.